നിന്നോട് പെണ്ണ് കാണാൻ പറഞ്ഞ വീട്ടിൽ പോവാതെ വേറെ വീട്ടിൽ പോവാൻ ആരാ പറഞ്ഞേ?
അതൊരബദ്ധം പറ്റിയതാ. പക്ഷെ നല്ല ഐശ്വര്യമുള്ള കുട്ടിയാ, നല്ല കുടുംബക്കാരും. അല്ലടാ?
അതെ,
അതിരിക്കട്ടെ, നിനക്ക് ആ പെണ്ണിനെ ഇഷ്ടപ്പെട്ടോടാ മോനെ?
അല്ല അത് പിന്നെ അമ്മച്ചി,
വളരെ ഇഷ്ടപ്പെട്ടത് കൊണ്ടാണല്ലോ ഇവിടെ കിടന്നിങ്ങനെ തൊടല് പൊട്ടിക്കുന്നത്.
തൊടല് പൊട്ടിക്കാൻ ഞാനെന്താ പട്ടിയാ?
പട്ടിയും പൂച്ചയൊക്കെ അവിടെ നിൽക്കട്ടെ. സത്യം പറയടാ, എത്ര കാലമായി നീ ആ പെണ്ണുമായിട്ട് ബന്ധം തുടങ്ങിയിട്ട്?
അയ്യോ അപ്പച്ച, ജീവിതത്തിൽ ആദ്യമായിട്ടാ ഞാൻ ആ പെൺകുട്ടിയെ കാണുന്നത് പോലും.
ഇവിടെ ആരും പ്രേമിച്ച് വിവാഹം കഴിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഇഞ്ചക്കാട്ടിൽ ആരും പ്രേമിച്ച് വിവാഹം കഴിച്ച ചരിത്രം ഉണ്ടായിട്ടില്ല.
അതിന് ഇഞ്ചക്കാട്ടി പ്രേമിക്കാൻ യോഗ്യതയുള്ളവരാരെങ്കിലും പണ്ടുണ്ടായിട്ട് വേണ്ടേ?
അതെന്താടി എനിക്കൊരു യോഗ്യത കുറവ്?
ഒരു കുറവുമില്ല.
ആ
കല്യാണത്തിന് മുമ്പൊന്ന് കാണേണ്ടതായിരുന്നു.
ഓ ഓ
കേട്ടോ മക്കളെ, ഞാൻ വന്നേ പിന്നെ ഇത് ഞാനൊരു മനുഷ്യക്കോലായത് തന്നെ.
നന്നായപ്പോ ഉള്ള കോലം തന്നെ ഇതാണെങ്കിൽ പണ്ട് അപ്പച്ചനെ കാണുമ്പോ അമ്മച്ചിക്ക് പേടി തോന്നിയിരിക്കണമല്ലോ.
പിന്നെ
മക്കളെ, എന്നാ ഞാനൊരു സത്യം പറയട്ടെ. അപ്പച്ചനെ എത്ര നല്ല നല്ല കല്യാണാലോചനകൾ വന്നിട്ടുണ്ടെന്നറിയോ? ഈ ജാതിയൊന്നല്ല, സുന്ദരികള്, ധാരാളം സ്ത്രീധനവും.
പിന്നെ സുന്ദരികൾ വരുന്നു. നിങ്ങളുടെ പണ്ടത്തെ കോലം മനുഷ്യര് കാണാതിരിക്കാൻ വേണ്ടിട്ടല്ലേ നമ്മുടെ കല്യാണ ഫോട്ടോ എടുത്ത് കീറിക്കളഞ്ഞത്?
ആര് കീറി കളഞ്ഞു?
നിങ്ങൾ കീറിക്കളഞ്ഞു.
ദേ വേണ്ടാത്ത വർത്തമാനം പറയരുത്.
വേണ്ടാത്ത ഞാനാണോ ഇപ്പൊ പറഞ്ഞത്? വേണ്ട വേണ്ട, അത് അങ്ങനെ
നിർത്ത് നിർത്ത്. അപ്പച്ചൻ ആ ഫോട്ടോ കീറിക്കളഞ്ഞതിൽ ഏറ്റവും അധികം സന്തോഷിക്കുന്നത് ഞാനും ഇച്ചായനുമാ.
പറഞ്ഞു കൊടുക്കടാ.
ആ കുഞ്ഞുനാളിൽ ഓരോ കാര്യത്തിന് കരയുമ്പോ വല്യമ്മച്ചി ആ ഫോട്ടോ കാണിച്ച് പേടിപ്പെടുത്തിയ ഞങ്ങളുടെ കരച്ചിൽ നിർത്തിക്കൊണ്ടിരുന്നത് ഇല്ലേ ചായ?
അതന്നെ.
ഒറ്റ പെട വെച്ചെന്നാലുണ്ടല്ലോ.
എന്നതാണെന്നേ,
അല്ല, ഇവനെന്തിനാ കിടന്ന് കയറ് പൊട്ടിക്കണേ?
അവന്റെ കഴിഞ്ഞാലല്ലേ ഇവന് കെട്ടാൻ പറ്റൂ. അതിന്റെ തിരക്ക് തന്നെയാ.
കെട്ട്. ഇവന് അസുഖമായി കിടന്നപ്പോ നമ്മൾ രണ്ടുപേരും കൂടി നേർന്ന നേർച്ചയും കാഴ്ചയൊക്കെ നീ മറന്നോ?
എന്താണത്?
മോനെ, നിന്റെ അസുഖം മാറിയ നിന്നെ പള്ളിയിൽ അച്ഛനാക്കാന്ന് ഈ അപ്പച്ചന് നേർച്ചയുണ്ട്.
എന്നാ അപ്പച്ചൻ ഒരു വാക്കെന്നോട് നേരത്തെ പറയണ്ടേ? എനിക്കും നേർച്ചയുണ്ട്.
എന്ത്?
അതെ, എനിക്ക് ജനിക്കാൻ പോകുന്ന കുട്ടിയെ പള്ളിയിൽ അച്ഛനാക്കാമെന്ന് ഞാനും വളരെ നേരത്തെ നേർന്നതാ.
ആ നേർച്ച അങ്ങനെ മാറ്റി വെച്ചേക്ക്.
എന്നാ അപ്പച്ചന്റെ നേരത്തെ അപ്പച്ചൻ അങ്ങോട്ട് മാറ്റി വെച്ചേക്ക്.
ഞാ ഞാനത് മാറ്റി വെച്ചു.
ഞാൻ മാറ്റി.
ആ ഞാൻ മാറ്റി.
എന്താ ഇത്, ഒന്ന് നിർത്തുന്നുണ്ടാ?
അതെ, ഇച്ചായന്റെ കാര്യത്തിൽ ഒരു തീരുമാനം പറ.
ഇവൻ ആ പെങ്കൊച്ചിനെ ഇഷ്ടമെങ്കിൽ നമുക്കതങ്ങ് ആലോചിച്ചാലോ?
അങ്ങനെയാണെങ്കിൽ അമ്മച്ചി നാളെ തന്നെ പെണ്ണിന്റെ വീട്ടിൽ പോയി പറഞ്ഞുറപ്പിക്കണം. അല്ലെങ്കിൽ പിന്നെ വേറെ ആരെങ്കിലും പോയി കല്യാണം ഉറപ്പിച്ചിട്ട് പോയാ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
ആ, അതിനെ കുറിച്ചൊന്നും ഓർത്ത് ഇച്ചായൻ വിഷമിക്കണ്ട. ഇത് നടത്തുന്ന കാര്യം ഞാൻ ഏറ്റു. ഏതായാലും അപ്പച്ചൻ ഓക്കെ പറഞ്ഞല്ലോ.
ഞാനെപ്പോ ഓക്കെ പറഞ്ഞു?
ഓക്കെ പറയുമല്ലോ.
നീ എന്താ?
എന്തിന്?
ആ ദേ എന്റെ മക്കളെ, ഞാൻ ഇന്ന് വരെ നിങ്ങളുടെ ഒരു കാര്യത്തിനും എതിരെ നിന്നിട്ടില്ല, ഇനി നിൽക്കൂല. പോരെ?
അപ്പച്ച അടിക്കാം.
വെക്കലവിടെ കൊച്ചു കള്ളൻ.
അയ്യോ, ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല. ആ തൊടുപുഴക്കാരുടെ ആലോചന ഏതാണ്ട് ഉറപ്പിച്ച മട്ട. ഇനി പയ്യന്റെ ആൾക്കാർ വന്ന് കല്യാണ തീയതി നിശ്ചയിച്ചാൽ മാത്രം മതി.
ഞാൻ വേറെ വഴിക്ക് അന്വേഷിച്ചപ്പോ ഒന്നും അങ്ങോട്ടങ്ങനെ ഉറപ്പിച്ചിട്ടില്ല എന്നാണല്ലോ അറിഞ്ഞത്.
ആര് പറഞ്ഞു?
ഇനി ഉള്ള കാര്യം പറയാലോ മാത്തച്ചൻ ചേട്ടാ, ഇഞ്ചക്കാട്ടുകാരും തെക്കും തലക്കാരും തമ്മിൽ വലിയ അടുപ്പത്തില.
ഏ
ആ അപ്പച്ചൻ ഒരു നൂറ് പ്രാവശ്യം എന്നോട് പറഞ്ഞതാ, ഈ ബന്ധത്തില് ഒരു ഇടനിലക്കാരന്റെ ആവശ്യമില്ല, പുള്ളിക്കാരെ ഇത് നേരിട്ട് നടത്തിക്കൊള്ളാം നേരിട്ട് നടത്തിക്കൊള്ളാമെന്ന്. പിന്നെ ചേട്ടന് ഞങ്ങളുടെ കയ്യിൽ നിന്ന് കിട്ടാൻ പോകുന്ന ഭീമമായ കമ്മീഷൻ നഷ്ടപ്പെടണ്ടെന്ന് കരുതി ഞാനാ പറഞ്ഞത് അപ്പച്ചാ ഈ കാര്യങ്ങൾ നേരിട്ട് പ്രൊസീഡ് ചെയ്യണ്ടെന്ന്.
ഭീമമായ കമ്മീഷനോ?
അതെ, ഈ കല്യാണ ബ്രോക്കർമാർക്ക് കമ്മീഷൻ വാരിക്കോരി എറിയുന്നത് ഇഞ്ചക്കാട്ടുകാരുടെ ദൗർബല്യമാ.
അയ്യോ, തൊടുപുഴക്കാരുടെ കാര്യം അങ്ങനെ അങ്ങോട്ട് ഉറപ്പിച്ചിട്ടൊന്നുമില്ല. ഇനി പിന്നെ ഉറപ്പിച്ചാ തന്നെ ഞാൻ വിചാരിച്ചത് മാറ്റിയെടുക്കാവുന്നതല്ലേ ഉള്ളൂ.
അത് പിന്നെ തരം പോലെ കാര്യങ്ങൾ മാറ്റാൻ കഴിവുള്ള ആളാണ് ചേട്ടൻ എന്ന് എനിക്കറിയാം. അതവിടെ നിൽക്കട്ടെ, ഞാനിപ്പോ തെക്കും തലയിലോട്ട് പോവാ. ചേട്ടൻ വരുന്നോ അതോ?
ഞാൻ വരുന്നു. ആ റോഹിച്ചൻ ഒന്നും കൊണ്ട് വിഷമിക്കണ്ട, ഈ കല്യാണം ഞാൻ നടത്തി തരാം.
എന്നാ കേറ്. പിന്നെ ഞങ്ങൾ വേറെ അന്വേഷിച്ചെന്ന് പറഞ്ഞതും അപ്പച്ചന് തെക്കും തലക്കാരുമായിട്ട് അടുപ്പമുണ്ടെന്ന് പറഞ്ഞതും ബ്രോക്കർമാർക്ക് ഭീമമായ കമ്മീഷൻ കൊടുക്കാറുണ്ടെന്ന് പറഞ്ഞതും ഒക്കെ കള്ളമാണ്. കളി ഇഞ്ചക്കാട്ടുകാരോട് വേണ്ട. കേറ് കേറ്.
ദേ ദേ അവിടെ അവിടെ എവിടെ? അവിടെ കൊമ്പിന്റെ സൈഡിലേ. കൊമ്പിന്റെ സൈഡിലല്ലേ ഇപ്പൊ? അങ്ങോട്ട് നോക്ക്. ദേ ഒരു കുത്തു വെച്ചിരും കേട്ടോ. അതെ അത് തന്നെ.
അതെ, ധൃതി പിടിച്ചിറങ്ങി താഴെ വീഴണ്ട, പതുക്കെ ഇറങ്ങിയാ മതി.
ഓ, ഇയാളുടെ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ട് വേണം എനിക്ക് താഴെ ഇറങ്ങാൻ.
എന്തോ വല്ലതും പറഞ്ഞോ?
അവിടെ കേൾക്കാനായിട്ടൊന്നും പറഞ്ഞില്ല.
ആ, തന്നെത്താൻ സംസാരിക്കുന്നത് വട്ടിന്റെ ലക്ഷണമാണ് എന്ന് പലരും പറയാറുണ്ടെങ്കിലും ഞാനതിൽ വിശ്വസിക്കുന്നില്ല. ഈ മറ്റുള്ളവർ പറയുന്നൊന്നും കാര്യമാക്കണ്ട. തന്നെത്താനെ സംസാരിക്കുന്ന ഇഷ്ടമാണെങ്കിൽ അത് തുറന്നോളൂ.
ഓ
ആ ആ പിന്നെ മറ്റേ ടെക്സ്റ്റൈൽ സംഭവം ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല കേട്ടോ.
എന്തായി ടെക്സ്റ്റൈൽ സംഭവം?
ഒന്നുമില്ല മാത്തച്ചൻ ചേട്ടാ, ഷെർലിയുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരിക്ക് ഞങ്ങളുടെ ടെക്സ്റ്റൈൽസിൽ സെയിൽസ് ഗേൾ ആയിട്ട് ഒരു ജോലി കൊടുക്കണമെന്ന് അല്ലേ?
അതെ.
നല്ല സ്വഭാവമുള്ള കുട്ടിയാ, ഈ ടെക്സ്റ്റൈൽസിലൊക്കെ നിർത്താൻ പറ്റിയ കുട്ടി.
ആരാ മോളെ?
ആ
ഏ
പറഞ്ഞ കാര്യമൊക്കെ
അതൊക്കെ ഞാൻ ഏറ്റെന്ന്.
എന്താ മാത്തച്ച
താണ്ടമച്ചിക്ക് ഇയാളറിയില്ലേ?
അറിയില്ലെന്നോ? കൊള്ളാം, നമ്മുടെ മറ്റേ പയ്യന്റെ അനിയൻ പയ്യനല്ലയോ?
അമ്മച്ചിയുടെ ഓർമ്മശക്തി അപാരം തന്നെ. എന്റെ ജീവിതത്തിൽ ഇത്രയും
ആ മതി മതി, വന്ന കാര്യം പറ.
ഒന്നിങ്ങോട്ട് വന്നേ, അങ്ങോട്ടിരി വരൂ.
അവിടെ ഇരിക്കും, ഞാൻ പറഞ്ഞ് ശരിയാക്കാമെന്ന്.
ഇയാൾ എന്തിനാ പിന്നെയും വന്നിരിക്കുന്നേ? ആവോ, എനിക്കറിഞ്ഞൂടാ. ശരി, നിനക്ക് ഈ പാർട്ടിയാണോ ഇഷ്ടം അതോ തൊടുപുഴയിൽ നിന്ന് പാർട്ടിയാണോ ഇഷ്ടം? എനിക്ക് അങ്ങനെയൊന്നുമില്ല. എങ്ങനെയൊന്നുമില്ല എന്ന്. ദേ ദേ ദേ, പെണ്ണിന്റെ മുഖം കണ്ടാലറിയാം. ബെല്ലും ബ്രേക്കും ഇല്ലാത്ത ഒരു അനിയുള്ളതൊഴിച്ചാ വേറെ കുഴപ്പമൊന്നുമില്ല അല്ലേ? ഇതെന്നെ നടന്നാ മതിയായിരുന്നു. അതിനെ അവർക്കൂടി ഇഷ്ടാവണ്ടേ?
പയ്യന് ബീനെ ഇഷ്ടപ്പെട്ട സ്ഥിതിക്ക് കല്യാണം നടത്തുന്ന കാര്യത്തിൽ ഞങ്ങൾക്കൊരു വിരോധവും ഇല്ല.
പക്ഷേ കൂടുതലൊക്കെ ചോദിക്കുകയാണെങ്കിൽ.
അയ്യോ, സ്ത്രീധനത്തിന്റെ കാര്യത്തിൽ ഇവർക്ക് യാതൊരു ഡിമാൻഡും ഇല്ല എടുത്തി.
ഞങ്ങൾക്ക് സ്ത്രീധനമേ വേണ്ട.
ആ ആ പിന്നെ ഇഞ്ചക്കാടൻ ഫാമിലിയുമായിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ബന്ധം ഉണ്ടാകുകയാണെങ്കിൽ അത് എന്തുകൊണ്ടും ഒരു വലിയ ഭാഗ്യമായിട്ട് ഞാൻ വിചാരിക്കത്തുള്ളൂ.
ഏ, ഇഞ്ചക്കാരനോ?
അതെ,
ഇഞ്ചക്കാടല്ലേ?
മത്തായിയുടെ മക്കളാ ഞങ്ങള്.
ഏ, അതെയോ?
ചേർത്തി അറിയോ?
പിന്നെ അറിയില്ലേ, എന്റെ മോൻ തോമാച്ചനും നിങ്ങളുടെ അപ്പം മത്തായി വലിയ കൂട്ടുകാരായിരുന്നു. രണ്ടുപേരും ഒരു സ്ഥലത്താ ജോലി ചെയ്തിരുന്നത്.
ദൈവം വലിയവൻ തന്നെയാടി. അല്ലെങ്കിൽ ഇവൻ എവിടെയൊക്കെ പെണ്ണ് കാണാൻ പോയതാ. അവസാനം വാഴക്കുളത്ത് പോവാനും വീട് മാറി തെക്കുന്തല തൊമ്മിച്ചന്റെ വീട്ടിൽ പോവാനും ആ പെണ്ണിനെ കണ്ടതും അവളെ ഇഷ്ടപ്പെട്ടതും ഒക്കെ കർത്താവിന്റെ നിശ്ചയമാടി.
അതന്നെ.
സത്യം പറഞ്ഞ ബ്രോക്കർക്കുള്ള കമ്മീഷൻ പകുതി എനിക്കാ തരേണ്ടത്.
ഉം അതെന്തിനാ?
ഈ ആലോചനയുടെ ഒരു സൂത്രധാരൻ ഞാനല്ലേ.
എന്നാ എന്റെ പൊന്നുമോൻ ഒരു കാര്യം ചെയ്യും, ഈ ടെക്സ്റ്റൈൽ പരിപാടിയൊക്കെ ഒന്ന് നിർത്തി കല്യാണ ബ്രോക്കറായിട്ടാണ് കൂടിക്കോ.
അത് വേണ്ട, രൂപത്തിലും ഭാവത്തിലും ഒരു ബ്രോക്കറുടെ കട്ടുള്ളത് അപ്പച്ചനാ.
ഏ ധിക്കാരം പറയുന്നു നിന്നെ ഞാൻ.
അപ്പച്ചൻ തുടങ്ങിക്കോ.
എന്തോന്നാ മച്ചി ഇത്?
അപ്പച്ചാ,
അപ്പച്ചാ ഒന്ന് നിർത്ത്. എന്തോന്നാ ഇത്? രണ്ടുപേരും കൂടെ കൂടിക്കഴിഞ്ഞാൽ ഒരുമാതിരി പിള്ളേരെ പോലെ.
ഞങ്ങൾ സമ്മതിച്ചു, ഞങ്ങൾക്ക് നിന്റെ അത്ര പക്വതയൊന്നുമില്ല, ഞങ്ങള് പയ്യന്മാരാ. എന്താടാ?
അല്ല അതെ, ഇനിയിപ്പൊ പെണ്ണിനെയും തറവാടും ഒന്നും അന്വേഷിച്ചിട്ട് ഒരു കാര്യവും ഇല്ല.
ആ ഒരു കാര്യമില്ല.
പള്ളിപ്പെരുന്നാൾ കഴിഞ്ഞ ഉടനെ വിളിച്ചു വലിയ കല്യാണം അങ്ങ് നടത്താം.
അതെ, അല്ലാതെ ഈ തിരക്കിനിടയിൽ എന്റെ കല്യാണ കാര്യം കൂടി ആലോചിച്ചോണ്ടിരിക്കാൻ സമയമില്ല. ഇല്ലേ അമ്മച്ചി?
അതന്നെ അത് തന്നെ.
ഏതെന്നെ എന്റെ ദൈവം, ഈ അത് തന്നെയുള്ള ഏറ്റവും വലിയ കുഴപ്പം.
കേട്ടോ ഏലിക്കുട്ടി, തോമാക്കുട്ടിയുടെ കൂടെ വീട്ടിൽ വരുമ്പം ഇതേപോലെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറഞ്ഞ് എന്നെ ചിരിപ്പിച്ചോണ്ടേയിരിക്കും. ആ ഒരു കാര്യത്തിൽ മാത്രം മത്തായിക്കുട്ടിക്ക് ഒരു മാറ്റവും ഇല്ല.
അതില് മാത്രല്ല, ഒന്നിലും ഞാൻ മാറിയിട്ടില്ല താണ്ടമ്മച്ചി. ഈ വസ്ത്രത്തിലും രൂപത്തിലും കുറച്ച് മാറ്റമൊക്കെ വന്നല്ലാതെ മനസ്സിപ്പോഴും പഴയ മത്തായിക്കുട്ടിയുടെ തന്നെയാ.
ആ, അതുകൊണ്ട് തന്നെ മത്തായിക്കുട്ടിക്ക് ഈ വെച്ചടി വെച്ചടിയുള്ള കേട്ടു.
അല്ല മത്തായിച്ച, എനിക്കൊരു സംശയം.
എന്താ?
ഈ ബോംബെ ഡൈയിങ് ബോംബെ ഡൈയിങ് എന്ന് പറയുന്ന പോലെ കേരള ഡൈയിങ് കേരള ഡൈയിങ് എന്നുള്ളൊരു കമ്പനി പ്ലാൻ ചെയ്താൽ നല്ല പ്രോഫിറ്റ് ഉണ്ടാവില്ലേ?
ആ ഓ
എന്താ?
ഏയ് ഒന്നുമില്ല.
അല്ല, വന്നപ്പോഴേ ചോദിക്കണമെന്ന് വിചാരിച്ചതാ. ഇങ്ങനെ ആരാ?
മനസ്സിലായില്ലേ?
ഇല്ല.
തോമാക്കുട്ടിയുടെ നേരെ ഇളയതാ ബീനയുടെ കൊച്ചപ്പൻ.
ആഹാ,
കുര്യച്ചൻ.
ആ ഈ കുരിയച്ചന്റെ അനിയൻ ഡേവിഡ് ഇപ്പൊ എവിടെയാ?
അവനങ്ങ് സിംഗപ്പൂരിലാ.
മനസ്സമ്മതത്തിന് വരുമായിരിക്കും അല്ലേ?
ഇല്ല, മനസമ്മതത്തിന് വന്നാ പിന്നെ കല്യാണത്തിന് വരാൻ പറ്റില്ല. അപ്പൊ പിന്നെ ഞാൻ പറഞ്ഞു കല്യാണത്തിന് വന്നാ മതിയെന്ന്.
അതെ, അമ്മച്ചി പറഞ്ഞ് മനസ്സിലായില്ലേ? മനസ്സമ്മതത്തിന് വന്നാൽ കല്യാണത്തിന് വരാൻ പറ്റില്ല, കല്യാണത്തിന് വന്നാൽ മനസ്സമ്മതത്തിന് വരാൻ പറ്റില്ല, കല്യാണത്തിന് മനസ്സമ്മതത്തിന് കൂടി വന്നാൽ അയാൾക്ക് പിന്നെ പോകാനും പറ്റില്ല.
ഡാടാ നിർത്തറ.
ആ അല്ല, ഇതാരാ ഒളിച്ചു കളിക്കാ? വന്നേ. ഉം
നാളെ നീ ഞങ്ങളുടെ മരുമോളാകാൻ പോകുന്ന പെണ്ണല്ലേ, അത്ര അങ്ങ് മാണിക്കൊന്നും വേണ്ട. ഇങ്ങോട്ട് വന്നേ, വാ.
കുഞ്ഞുനാളിൽ നിന്നെ ഞാൻ എന്തുമാത്രം ഒക്കത്തെടുത്ത് നടന്നിട്ടുണ്ടെന്ന് അറിയോ?
സംസാരിച്ചിരുന്ന സമയം പോയത് അറിഞ്ഞില്ല. ഇനി നമുക്ക് ഊണ് കഴിഞ്ഞിരുന്ന് സംസാരിക്കാം.
മത്തായി, ഓ ബിസിനസിന്റെ കാര്യത്തിൽ എനിക്ക് വേറൊരു സംശയം കൂടിയുണ്ട്.
ആ ഐഡിയ നമുക്ക് ഊണ് കഴിഞ്ഞിട്ടാവാം. കുറെ നേരമായി ഞാൻ അടിയോളേ.
പള്ളിപ്പെരുന്നാൾ അടുത്തപ്പോ അച്ഛൻ മീറ്റിംഗ് വിളിച്ചുകൂട്ടി എന്തിനാ അറിയാവോ?
പെരുന്നാളിന് നമ്മളായിട്ട് പ്രശ്നമൊന്നും ഉണ്ടാക്കരുതെന്ന് പറയാൻ വേണ്ടിട്ടായിരിക്കും.
അതന്നെ പരിപാടിയാ. നമ്മളും ഇടവക്കാർ തന്നെയല്ലേ, പിന്നെ ഇഞ്ചക്കാരനോട് മാത്രം എന്താ അച്ഛനോട് പ്രത്യേകത?
അതല്ലേ പാരിഷ് ഹോൾ പണിയാനായിട്ട് നമ്മളും കുറെ പണം കൊടുത്തതാ. ഇഞ്ചക്കാരനെ പോലെ വാരിക്കോരി അല്ലയോ ചായ?
ആരാണ് നോക്കൂ.
ഹലോ, ആ ഉണ്ട്, വിളിക്കാം. ഇച്ചയാ? ആരാ? ആ അങ്കിളാ.
ഹലോ.
പിന്നെ അച്ഛൻ നാളെ കുർബാന കഴിഞ്ഞ് മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട്.
ഞങ്ങൾ അതേക്കുറിച്ച് ഇപ്പോഴും സംസാരിച്ചോണ്ടിരിക്കുവായിരുന്നു.
അച്ഛൻ കോംപ്രമൈസിന് വേണ്ടിയായിരിക്കും മീറ്റിംഗ് വിളിച്ചിരിക്കുന്നത്. ആ അതങ്ങനെയൊന്നും വിട്ടുകൊടുക്കേണ്ട ഒരാവശ്യമില്ല.
അങ്കിള് പറയുന്ന പോലെ ചെയ്യാം. ആ ആ ശരി, എന്താ വയ്ക്കട്ടെ.
എന്നതാ കാര്യം?
അതെ, അങ്കിളിന് നമ്മുടെ അഭിപ്രായം തന്നെ. ഇഞ്ചക്കാട്ടിന് മക്കൾക്ക് എതിർക്കാനാ പ്ലാനെങ്കിൽ നമ്മളും തയ്യാറായിക്കൊള്ളാൻ.
വെറുതെ എന്തിനാ ഇച്ചയ പള്ളിയിൽ പോയി അവരുമായിട്ട് വഴക്കിനും ബഹളത്തിനും ഒക്കെ നിൽക്കുന്നേ?
അങ്ങനെ പള്ളിയിലെ ഭരണം മുഴുവൻ ഇഞ്ചക്കാടിന്റെ മക്കൾ മാത്രം നടത്തണ്ട.
അതന്നെയാ.
കഴിഞ്ഞ തവണ പ്രസിഡന്റിയെ വായിച്ചപ്പോ ഇല്ലാത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയ നാട്ടുകാർ എന്തൊക്കെയാ പറഞ്ഞത്?
എന്നാ പറഞ്ഞാ?
ഓ പിന്നെ നാട്ടുകാരുടെ ചെലവിലല്ലേ നമ്മളിവിടെ കഴിയണത്. ഒന്ന് പോടി അവിടുന്ന്.
പരിശുദ്ധ മാതാവിന്റെ തിരുനാളാഘോഷം ഈ വരുന്ന പന്ത്രണ്ടാം തീയതി ആരംഭിക്കുകയാണ്. അതേക്കുറിച്ച് ആലോചിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇന്നിവിടെ കൂടിയിരിക്കുന്നത്. ഈ വർഷത്തെ പ്രസേന്തി ശ്രീ Injakkadan Mathai പെരുന്നാൾ നടത്തിപ്പിനെ കുറിച്ച് നിങ്ങളോട് വിശദമായി സംസാരിക്കുന്നതാണ്.
പെരുന്നാൾ നടത്തിപ്പിനെ കുറിച്ച് എന്നേലും പറയാനുണ്ടെങ്കിലേ അച്ഛൻ പറഞ്ഞാ മതി.
അതെന്നാ ചാക്കോച്ച, പെരുന്നാൾ നടത്തിപ്പിനെ കുറിച്ച് സംസാരിക്കേണ്ടത് ഇവിടുത്തെ പ്രസേന്തിയല്ലേ? അതല്ലേ ഇവിടുത്തെ കീഴ്വഴക്കം?
കീഴ്വഴക്കത്തിന്റെ മഹാത്മ്യത്തെ കുറിച്ചൊന്നും പറയാതിരിക്കുന്നത് നല്ലത്.
ഈ വർഷത്തെ പ്രസേന്തി ആവേണ്ടത് ഞാനാ. അച്ഛന് മത്തായിയോടുള്ള പ്രത്യേക സ്നേഹം വെച്ചാ എന്നെ ഒഴിവാക്കിയേ.
മത്തായി പോലെ പള്ളിക്ക് പണം സംഭാവന ഞങ്ങൾ തരുന്നില്ലേ?
ഞങ്ങളൊക്കെ അച്ഛനെ വീട്ടിൽ വിളിച്ച് താറാവർത്തി സ്കോച്ചും തരാത്തോണ്ടാ.
ദേ, പള്ളിപ്പെരുന്നാൾ നടത്താൻ അച്ഛനെ വീട്ടിലേക്ക് ക്ഷണിച്ച് സ്കോച്ചും താറാവും കൊടുക്കേണ്ട കാര്യമൊന്നും ഞങ്ങൾക്കില്ല. കാര്യം കാണാൻ വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്തവരാണ് ചുങ്കത്തറക്കാരെന്ന് ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും അറിയാവുന്നതാണ്.
ഇവിടെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ആരും സംസാരിക്കണ്ട, നിങ്ങൾ ഇരിക്കണം.
അച്ഛനൊന്നും പറയണ്ട. ചുങ്കത്തറക്കാരെ പറ്റി സംസാരിക്കാനുള്ള യോഗ്യത ഇവർക്ക് ആർക്കും ഇല്ലച്ചോ. ഞങ്ങളുടെ തന്നെ കടയിലെ ജോലിക്കാരനായി ഇരുന്നുകൊണ്ട് എന്റെ ഇച്ചായനെ പറ്റിച്ച് കാശുകാരനായി ഈ Injakkadan മത്തായിയുടെ കഥ ഈ നാട്ടുകാർക്ക് മുഴുവൻ അറിയാച്ചോ.
ചുങ്കത്തറ ഇട്ടിച്ചന്റെ ശമ്പളക്കാരനായിരുന്നു എന്ന് പറയുന്നതിൽ എനിക്ക് അഭിമാനക്കുറവൊന്നുമില്ല. ഇട്ടിച്ചന്റെ അനിയനാണെന്നും പറഞ്ഞ് കൂടെ നടന്ന് കക്കാനും മൂട്ടിക്കാനൊന്നും ഞാൻ നിന്നിട്ടില്ല.
എടാ, അനാവശ്യം പറഞ്ഞാണോ നീ ഇവരോടെ പോകലേ?
എന്റെ തമ്പുരാനെ, ഞാൻ എന്ത് ചെയ്യും? നിങ്ങളെ കൊണ്ട് ഞാൻ തോറ്റല്ലോ ഭർത്താവേ.
വിടറാ അച്ചോ, ഇതൊരു ഒത്തുകളിയാണെന്ന് ഇപ്പഴാ മനസ്സിലായേ. ഇനി തീരുമാനങ്ങളൊക്കെ സൗകര്യം പോലെ അങ്ങ് എടുത്തോ. വാടാ, പെരുന്നാളിന് കാണാം.
നിനക്കൊക്കെ മാത്രമേ ആവശ്യമുള്ളൂ. മാറിക്ക്, നല്ലൊരു ദിവസമായിട്ട് വെറുതെ വഴക്കടിക്കാൻ നിൽക്കണ്ട.
പള്ളി ഞങ്ങളുടെ കുത്തകയല്ല, പക്ഷെ ഇത്തവണത്തെ പെരുന്നാൾ ആഘോഷത്തിന്റെ ചുമതല ഇഞ്ചക്കാട്ടുകാർക്ക് തന്നെയാ.
മാതാവിന്റെ രൂപത്തിന്റെ മുമ്പിൽ വെച്ചാ പറയണേ, എന്റെ മക്കളെ ഞാൻ തൊട്ട് കളിച്ചാ എല്ലാത്തിനും ഞാൻ കൊന്നുകളയും. ഈ പെരുന്നാൾ നിർത്താൻ പറ്റുന്ന ഞാനൊന്ന് നോക്കട്ടെ.